നമസ്കാരം നജിയേ. ഞാനിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് ഇടുന്നേ. നെറ്റ് കിട്ടുന്നില്ലായിരുന്നു. ചെറുക്ക, എനിക്ക് വയ്യർക്ക, ചിരിക്കാൻ വയ്യടാ. അതെ അതെ. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുചെന്നു, വീട്ടിലാ. അതേട്ടാ, ഇന്നലെ ഞാൻ ലീവായിരുന്നു. ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ നിന്ന്. പ്രിയ അനീഷ് അന്വേഷിച്ചായിരുന്നു. പ്രിയ അനീഷ് അന്വേഷിച്ചായിരുന്നു. ആരെ, എന്നെയോ? ആലപ്പുഴ കായംകുളംകാരി, കൊച്ചുണ്ണിയുടെ നാട്ടുകാരി ആണോ? ഹായ് സാനിയ, സാനിയ കുട്ടിയെ. നജി കഴിച്ചോ? ലൈക്ക് രണ്ടേ അടിച്ച് സാനിയ. കഴിച്ചോ സാനിയ കുട്ടിയെ? ചേച്ചി സുഖമല്ലേന്ന്? സുഖം. ഫുഡ് കഴിച്ച്.
കായംകുളം കൊച്ചുണ്ണിയുടെ നാട്ടുകാരി. ഇതാരാ നജി ഈ പറഞ്ഞേ? പ്രിയ അനീഷ് അന്വേഷിച്ചിരുന്നു. ആരാ നജിയെ? ആരാ പറഞ്ഞേ? നജി ഉണ്ടോ ഇവിടെ? ഇന്ന് രാവിലെ എന്നോട് ചോദിച്ചു, സിസ്റ്റർ അനിയത്തി ഡിസ്ചാർജ് ചെയ്തോ എന്ന്. ഞാൻ പറഞ്ഞു മിക്കവാറും സിസ്റ്ററിനെ അഡ്മിറ്റ് ആക്കേണ്ടി വരൂ എന്ന്. എന്താ കാരണം എന്ന് ചോദിച്ചു. ഡൽഹിയിൽ നിന്ന് പോലെ വന്നായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പ്രിയ പിന്നെ വരാൻ, കഴിക്കട്ടെ, പോയി കഴി. അമ്മയും മക്കളും ഹായ്. അമ്മയും മക്കളും ലൈക്ക് രണ്ടേ റാണീസേ. അമ്മയും മക്കളും സുഖമാണോ എന്ന് ചോദിക്കുന്നത്. സുഖം. ലൈക്ക് രണ്ട് റാണീസ് പറയുന്നു. ഹായ് മായ ചേച്ചിയും റാണീസ് വിളിക്കുന്നത്. മോളെ നേരത്തെ ഇത് കുഴപ്പമായിരുന്നടേ, നെറ്റ് പോയടേ. അങ്ങനെ ഇപ്പൊ വീണ്ടും തുടങ്ങി. റാണി കഴിക്കണ്ടേ? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു അമ്മയും മക്കളും. അമ്മ ഏതോ വിളിക്കുന്ന. അമ്മയും മക്കളും എന്റെ ലൈവിൽ ആദ്യമായിട്ടല്ലേ വരുന്നത്? കഴിക്കണം. അനന്തു മോഹൻ ഹായ്. അനന്തു കഴിച്ചോ? കഴിച്ചു അനന്തു. അനന്തു എവിടെയാണ് പറഞ്ഞേ? ദൈവത്തെ ഓർത്ത് സിസ്റ്റർ കഴിക്കണ്ട എന്ന് ചോദിക്കരുത്. ഫുഡ് കഴിക്കേണ്ട, ഫുഡ് കഴിച്ചു. എല്ലാത്തിനും മുന്നിൽ ഫുഡ്. എനിക്ക് ചിരിക്കാൻ വയ്യ. എന്നെ വിളിക്കുന്നു. വരാറുണ്ട് ഇടയ്ക്കാണോ? എന്നെ മനസ്സിലായില്ല. അനന്തു പറ, ആരാന്ന് പറ അനന്തു.
ഇന്ന് 2 മണിക്ക് ഞാൻ നോക്കിയപ്പോൾ കണ്ടപ്പോൾ കയറിയത് ആണോ? Thank you Ananthu. Like കൊടുക്കണേ അനന്തു. പണ്ട് നമ്മൾ സംസാരിക്കാറുണ്ടായിരുന്നു. ആ അതെ, സംസാരിക്കാറുണ്ടായിരുന്നു. ലൈക്ക് കൊടുക്ക് അനന്തു, ലൈക്ക് കൊടുക്ക്. അതല്ല ലൈക്ക് അനന്തു, ലൈക്ക് അതല്ല. പിന്നെ അനന്തു വരാറായി വരത്തില്ലായിരുന്നല്ലോ. വരാതിരുന്ന അങ്ങ് മറന്നു പോകും അനന്തുവേ. ഭക്ഷണം കഴിച്ചു കഴിച്ചു കഴിച്ചു. ഈ കയ്യിൽ ഇട്ടിരിക്കുന്ന മോതിരം ആര് തന്നതാണ്? ഏതെങ്കിലും ഉസ്താദ് മന്ത്രിച്ച് തന്നതാണോ? എന്തോ അനന്തു വിളി കേൾക്കുന്നു. പോടാ ഉസ്താദുമാർ. അനന്ത് പോയോ? നജി പോയോ? ആരെങ്കിലും മുഖപത്ത് കൂടുതൽ ഉണ്ടാകാൻ വേണ്ടി എന്തായാലും ഞാൻ ചെക്കാ, എനിക്ക് ചിരിക്കാൻ വയ്യ, എനിക്ക് ചിരിക്കാൻ വയ്യ. എനിക്ക് ഇവിടെ ഉണ്ടോ അനന്ത്? ഭക്ഷണം കഴിച്ചോ? അനന്ത് എവിടാണെന്ന് പറഞ്ഞില്ലല്ലോ. കഴിച്ചില്ലയോ? എന്ത് പറ്റി? അനന്തു എവിടെയാണ്? നാടെവിടെയാണ്? മുമ്പ് പറഞ്ഞ ആയിരിക്കാം, പക്ഷെ ഇപ്പൊ ഓർമ്മയില്ല. ഇപ്പൊ കാണുന്നില്ലല്ലോ അനന്തുവിനെ. എന്താ പറഞ്ഞ അനന്തു എവിടെയാണെന്ന്? ആ ഇപ്പോൾ ചോദിക്കുന്നു ഉത്തരങ്ങളൊക്കെ ശരിയാ. ഭക്ഷണം കഴിച്ചോ?
ജിംബ്രു, ഹായ് ജിംബ്രുവേ. രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നത് ആണോ? അടൂര്. അനന്തു എന്ത് ചെയ്യുന്ന? അനന്തു വർക്ക് ചെയ്യുന്നുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ജിംബ്രു. അതിനെന്താ ജിംബ്രു, വന്നോളൂ. ജിംബ്രു ഒരു ലൈക്കും കൂടെ കൊടുക്കണേ ജിംബ്രു. സൂഷി അതാ ഫാമിലി ഹായ് പറയുന്നു. ഏതായാലും സിസ്റ്റർക്ക് യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? ഞങ്ങളുടെ നാട്ടിലേക്ക് വരാമോ? പിന്നെന്താ സൂഷി കുമാർ ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്നത്. ഇതാരാ ഇത്? ഏപ്രിൽ 19-ന് കല്യാണമാണോ? ജിംബ്രു വേൾഡ് ലൈക്ക് 5 പറയുന്നു. അനന്ത് പറയുന്നു ഇപ്പോൾ ഫോൺ പെറ്റ് ഷോപ്പുണ്ട്. ആ ഓ അത് ശരി. ജിംബ്രു, ജിംബ്രു കഴിച്ചാ? ഫുഡ് സുഷി ആൻഡ് ഫാമിലി ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. ഇതാരാ ഇത്? എന്തോ എന്ന് വിളിയേക്കുന്നു. ഐശോ. ഫുഡ് കഴിച്ചോ? നന്ദു ചേച്ചീന്ന് വിളിച്ച് നന്ദൂട്ടം വന്നു. ഞായറാഴ്ച ദിവസത്തെ അവധിയുണ്ട്, നല്ല ചാൻസ് ഉണ്ട്, ഞങ്ങളുടെ നാട് കണ്ടിട്ട് പോകാം. പിന്നെ വിളിച്ചാൽ വിളി കേൾക്കണ്ടെന്ന്. എന്തു പറ്റി ജിമ്രു? തമിഴ്നാടാണ്. ഓ അത് ശരി. നന്ദുമറേ ലൈക്ക് കൊടുക്കണേ മോനെ. എന്താണ് ജിമ്രുവേ? ജിമ്രു എന്റെ ലൈവിൽ ആദ്യമായിട്ട് വരുന്നു. സൂഷി ഞങ്ങളും കൊല്ലത്താണ്. സുഷി കൊല്ലത്ത് എവിടെയാണ്? ഡയറിയിൽ എഴുതി വയ്ക്കൂ, ഏപ്രിൽ 19 സുകുമാരക്കുറുപ്പിന്റെ not ചെയ്യൂ എന്ന്. ഓ, എനിക്ക് ചിരിക്കാൻ വയ്യ. ഒന്നാമത്തെ കാര്യം എനിക്ക്.
ആരാ ചാർലി എന്നോ? ചാർലി ചാർലി രാമൻകുളങ്ങരയിലോ? ചാനലുണ്ടോ? സൂഷി സൂഷി ഫാമിലി ചാനലാണോ ഇത്? ചാർലി എന്റെ ഡോഗ്. അതെ, ഒന്ന് ഒന്ന് എന്നെ ഒന്ന് ഇത് ചെയ്തേക്കണേ, അപ്പം ഞാൻ തിരിച്ചു വന്നോളാം കേട്ടോ. നന്ദൂട്ടൻ പോയോ? മെഡിസിൻ കഴിക്കൂ സിസ്റ്ററേ, ജിമ്രു പറയുന്നു. പ്രസന്റ് ടീച്ചർ. ഓ അത് ശരി. ലൈക്ക് കൊടുക്കുമനെ, പിടിച്ചു വെക്കാതെ. ഞാൻ ഇപ്പോഴേ ഞാൻ ജിമ്രു അല്ല, ജിമ്രു കൂട്ടാണ്, ഞാനും കൂട്ടാണ്. ലൈക്ക് തന്നു എന്ന് പറയുന്നു. ഞാനും കൂട്ടാണ് ജിമ്രുവിന്റെ കൂടെ. ആ സൂഫി സൂഫി ഫാമിലി. സൂഷി ഞാൻ സബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ നാളെ വരാം കേട്ടോ. സുഷിയെ നാളെ വരാം കേട്ടോ. സൂഷി ലൈവ് ഇടുന്നുണ്ടോ? വരാട്ടോ ഇപ്പം ജിമ്രു പറയുന്നു. ഓക്കെ, വന്നതിൽ ഒരുപാട് സന്തോഷം ജിമ്രുവേ. ഓക്കെ പറയുന്നു സൂഷി. എന്തില്ല? എന്ത് പറ? നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ ലവ് ബേർഡ് ഉണ്ടെങ്കിൽ പറയൂ. ഇല്ല നന്ദു, അനന്തു ഇല്ല. ലൈക്ക് 7. ചെണ്ടുകുട്ടി, ചെണ്ടുമോളെ വന്നല്ലോ ചെണ്ടുകുട്ടി. അനന്ത് പോകല്ലേ എന്ന് പറയുന്നു. ലൈക്ക് 7 ചെണ്ടു പറയുന്നു. യദുക്കുട്ടൻ വന്നു. ലൈക്ക് 8 പറഞ്ഞ് അടിച്ചു വന്ന യദുക്കുട്ടൻ. യദുവേ, യദുവൊക്കെ കഴിച്ചോ? ചെണ്ടു കഴിച്ചോ? അനന്തു കഴിച്ചില്ലെന്ന് പറഞ്ഞ്. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഞാൻ കഴിച്ചു മോളെ. മോള് കഴിച്ചോ?
ഷൂസിന് കുട്ടുക്കൾ സബ് ഡൺ. നല്ല എനിക്കും സബ് തന്നോളൂ എന്ന് ചോദിക്കുന്നുണ്ട്. കൽബിനുള്ളിൽ നീയാണ്, കണ്ണു തുറന്നാൽ നീയാണ്, നമ്മൾ രണ്ടാളും ഒന്നാണ് സിസ്റ്റർ. ഒന്നാണ് സിസ്റ്റർ. നോട്ടി ആണോ? പോകില്ല എന്ന് പറയുന്നു. കഴിച്ചില്ലെന്ന് ചെണ്ടു പറയുന്നു. ഞാനും കഴിച്ചു. അനന്തു എവിടെ പോകില്ലെന്നാ പറയുന്നേ? അപ്പൊ നോട്ടി കിട്ടി അനന്ത് യദുവിനില്ലേ? നോട്ടി വന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഡ്യൂട്ടിയിലാണോ ചാർലി? അതെ അതെ അതെ, ഡ്യൂട്ടിയിലാ. അൺസബ് ചെയ്യൂ യദുവേ, അൺസബ് ചെയ്യൂ, അപ്പൊ നോട്ടി കിട്ടും. ഞാൻ യൂട്യൂബ് തുറന്നപ്പോൾ പ്രൊഫൈൽ കണ്ട് ലൈവ്. അത് ശരി. എന്താ പറയുന്നത് സിസ്റ്റർ? ഞാനും പോകുന്നു ഫുഡ് കഴിക്കാൻ, പിന്നെ കാണാം. സുകുമാരക്കുറുപ്പിന്റെ ഡയറി മറക്കണ്ട, ഏപ്രിൽ 19. ഓക്കെ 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 ഓക്കെ, ഓർമ്മയുണ്ട്. പോയി കഴിക്കേ, ഇത്രയും നേരം നിന്നില്ലയോ? ചെണ്ടു ഞാൻ കൂട്ടാക്കി, സബ് ഡൺ. പോവുകയാണോ യദു? യദു പറന്ന് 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 പോവുകയാണോ യദുവേ? ഞാൻ ഡ്യൂട്ടിയില്ല, പോവാ. Okay bye. വന്നതിൽ ഒരുപാട് സന്തോഷം ചെണ്ടു. യദുവും പോയി. എനിക്ക് പോകാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, ഇനി വന്ന ആൾക്കാർക്ക് ഒരു ചാൻസ് കൊടുക്കണ്ടേ എന്ന് ഓർത്ത് മാത്രം പോകുന്നതാണ്. ഓ അത് ശരി. ആ സൂഷി ഫാമിലി പറയുന്നു ഞാനും പോകട്ടെ എന്ന് അനന്തു പറയുന്നു. അനന്തു പോയി കഴിക്കും മോനെ. മായമ്മ.
സോളോ വന്നില്ല, സോളോ കണ്ടില്ല. ആരുടെയും കയ്യിലില്ലോ എന്ന്. ഇല്ല മോനെ, ഇല്ല.
നാളെ പിന്നെ
അനന്തു, അല്ല, നന്ദു സോളോ ലൈവിലെങ്ങാനും ഉണ്ടോ? ഉണ്ടെങ്കിൽ കൂട്ടിയിട്ട് വാ. തിരക്കായിരിക്കും കൊച്ചിന്. സോളോയെ കണ്ടില്ല ഞാൻ. ഇന്നലെ കയറിയതുമില്ല സോളോ ലൈവില്. സൗത്ത് കൊറിയ ലുക്കിംഗ് ഉണ്ട്. ഓ, ആണോ? Thank you. രാവിലെ ഉണ്ടായിരുന്നോ? ഒരു അമേരിക്കൻ ലൈവ് ചാറ്റിങ് പോയി. ഒരു തെണ്ടി എന്നെ അച്ഛൻ കോൻ വിളിച്ചു. ഞാൻ അച്ഛനാണ് തെറി വിളിച്ചു. അച്ഛൻ വല്ല കാര്യമുണ്ടോ വല്ലവരുടെയൊക്കെ ലൈവിൽ പോയിട്ട്, അമേരിക്കക്കാരന്റെയൊക്കെ? ഹായ് മായ ചേച്ചി, ഓലക്കുടില്. മേരിക്കുട്ടിയെ കണ്ടിട്ട് കുറേ നാളായല്ലോ. കഴിച്ചോ മേരി? ഭക്ഷണം കഴിച്ചോ? സുഖം.
പോയോ നന്ദുവൊക്കെ പോയോ? നന്ദുവേ, മെസ്സേജ് കാണുന്നില്ല.
live വന്നോ?
ഉം.
ആര് വന്നു?
ആരും വന്നില്ല.
ലൈവ് കേറിയാ?
ലൈവ് മെസ്സേജ് വരുന്നില്ല. എന്ത് പറ്റിയത്? എവിടെ നെറ്റ് പ്രോബ്ലം വല്ലതും ആയിരിക്കും.
ചേച്ചി, നമ്മൾ ലൈവ് ഇരുന്ന് എത്ര മണിക്കൂർ വരെ ഇരിക്കണം?
എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കും.
പക്ഷെ അവര് നമ്മൾ വാച്ച് അവർ നോക്കും അല്ലേ?
പക്ഷെ എന്തോ പറയാനാണോ?
നാല് പേരുണ്ട് മുകളിൽ. ആരാണാവോ?